الله من الشيطان الرجيم. بسم الله الرحمن الرحيم. واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. اتقوا الله عباد الله. ഏറ്റവും സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, കാരണവന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവം വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിലെ ഒന്നാമത്തെ നോമ്പ് പൂർത്തിയാക്കി രണ്ടാമത്തെ നോമ്പിലൂടെയുള്ള മുന്നോട്ടുള്ള സഞ്ചാരത്തിലൂടെയുള്ള ഈ ഒരു സന്ദർഭം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നിർവഹിച്ച നമ്മുടെ കർമ്മങ്ങൾ ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളെ, അപാകതകളെ, ന്യൂനതകളെ, പോരായ്മകളെ പടച്ചറപ്പ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് പാത്രമാകുന്ന ആളുകളുടെ സ്വഭാവങ്ങൾ വിശദീകരിച്ചപ്പോൾ ഒന്നാമത്തെ ഗുണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്തായിരുന്നു? നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ വിഷയം? അസ്സലാത്തു അലാ വഖ്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതും എന്നാൽ ഇന്ന് ആധുനിക സമൂഹം വളരെ വിമുഖത കാണിക്കുന്നതുമായി കൊണ്ടുള്ള ഒരു വിഷയമാണ് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ ഒരു നിഅമത്താണ് നമ്മുടെ മാതാപിതാക്കൾ. പലപ്പോഴും ഇന്ന് സമൂഹത്തിൽ തർക്കമുള്ള ഒരു വിഷയം, ഉമ്മാക്കും ഉപ്പാക്കും കുറേ മക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ ഒന്നും രണ്ടും മക്കളുണ്ടല്ലോ, ഞാൻ മാത്രമല്ലല്ലോ ഉമ്മയുടെ മകൻ, അതുകൊണ്ട് ഞാൻ സംരക്ഷിക്കുന്നത് പോലെ, ഞാൻ ചെലവഴിക്കുന്നത് പോലെ, ഞാൻ നോക്കുന്നത് പോലെ അവരും നോക്കട്ടെ എന്നൊക്കെ പരസ്പരം ശണ്ട കൂടുന്ന ഒരവസ്ഥ പലപ്പോഴും നമുക്ക് ദുനിയാവിൽ കാണാൻ കഴിയും. എന്നാൽ വിശ്വാസി മനസ്സിലാക്കേണ്ടത് ഉമ്മയും ഉപ്പയും നമ്മുടെ സ്വർഗത്തിലേക്കുള്ള കവാടങ്ങളാണ്. ഉമ്മയും ഉപ്പയും നാളെ പരലോകത്ത് നമുക്കുള്ള രക്ഷക്കുള്ള നിധികളാണ് എന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടാകണം. ഉപ്പയുള്ളപ്പോൾ ഉപ്പയുടെ വില നമ്മൾ തിരിച്ചറിയുന്നില്ല. ഉമ്മയുള്ളപ്പോൾ ഉമ്മയുടെ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും വില നമ്മൾ തിരിച്ചറിയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ചെറിയ കുട്ടിക്കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു വസ്തുവിനെ പോലും അറിയാത്ത, എന്താണെന്ന് പോലും തിരിച്ചറിയാത്ത ഒരു കാലഘട്ടത്തിലൂടെ ഉമ്മയുടെയും ഉപ്പയുടെയും കൈപിടിച്ച് അങ്ങാടിയിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഉമ്മയോട് നമ്മൾ ചോദിച്ചു, ഉമ്മ ആ കാണുന്നത് എന്താണ്? ഉമ്മ പറഞ്ഞു, മോനെ അത് വാഹനമാണ്. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഉമ്മയുടെ കൈ പിടിച്ച് ഉമ്മയോട് വീണ്ടും ചോദിച്ചു, ഉമ്മ അതെന്താണ്? അപ്പൊ ഉമ്മ പറഞ്ഞു, മോനെ അതൊരു കടയാണ്. അങ്ങനെ ചോദിച്ച് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ച് ആ ഉമ്മയോടുള്ള ചോദ്യങ്ങൾ നമ്മൾ തുടർന്നപ്പോൾ വളരെ ക്ഷമയോടുകൂടി, സഹനത്തോടുകൂടി, വാത്സല്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി നമ്മുടെ പ്രായത്തിൻ്റെ പക്വതയും പരിഗണനയും മനസ്സിലാക്കി ഉമ്മ നമ്മളോട് സംസാരിച്ചു. ഉമ്മയുടെ ഒക്കത്തിരിക്കുമ്പോൾ ഉമ്മയുടെ മുഖത്ത് നമ്മൾ ഒരുപാട് അടികളടിച്ചിട്ടുണ്ട്. ഉമ്മയുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിൽ നമ്മൾ കുത്തേൽപ്പിച്ചിട്ടുണ്ട്, പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഉമ്മ ശകാരിച്ചുകൊണ്ടോ ദേഷ്യപ്പെട്ടുകൊണ്ടോ അന്ന് നമ്മളെ തിരിച്ചടിച്ചിട്ടില്ല. നമ്മുടെ പ്രായത്തെ ഉമ്മ പരിഗണിച്ചു. പ്രിയപ്പെട്ടവരെ, ആ മാതാപിതാക്കൾക്ക് ഇതുപോലെയുള്ള സ്നേഹമാണ് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടത്. വാർദ്ധക്യമെത്തിയ മാതാപിതാക്കള് അവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എങ്കിൽ നമുക്ക് സ്വർഗമാണ് പ്രിയപ്പെട്ടവരെ അവരെ സംരക്ഷിച്ചാൽ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇസ്രായിലൂടെ ആ കാര്യം സുന്ദരമായി കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അല്ലാഹ് പറയാണ്, വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ. നിന്റെ റബ്ബിതാ വിധിച്ചിരിക്കുന്നു, നീ അവനെ മാത്രമാണ് നീ ആരാധിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. ലോകത്ത് എത്ര വലിയ ശേഖമാരുണ്ടെങ്കിലും തങ്ങന്മാരുണ്ടെങ്കിലും ബീവിമാരുണ്ടെങ്കിലും എത്ര വലിയ മൺമറഞ്ഞുപോയ മഹത്തുക്കളുണ്ടെങ്കിലും നിന്റെ പ്രാർത്ഥന നീ കൊടുക്കേണ്ടത് റബ്ബിലേക്ക് മാത്രമാണ്. ആ ഒരു പ്രധാനപ്പെട്ട വിഷയം പറഞ്ഞുകൊണ്ട് പിന്നെ റബ്ബ് പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാനാ. നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്യണം, അവരെ നീ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവരെ നീ സംരക്ഷിക്കണം, അവർക്ക് വേണ്ട എല്ലാ നന്മകളും നീ ചെയ്തു കൊടുക്കണം. നീ കണക്ക് നോക്കണ്ട. നീ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നീ ചെലവഴിക്കുമ്പോൾ ഒരുപക്ഷെ നിന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗം ഒരുപക്ഷെ അവിടെ ചെലവായിട്ടുണ്ടാകും. പക്ഷേ അവരുടെ മുമ്പിൽ, മറ്റു മക്കളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അവരെ ശകാരിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന വാക്ക് നീ പറയണ്ട. അത് പടച്ചോ നിനക്ക് തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രതിഫലം നമുക്ക് തരും. എന്നിട്ട് റബ്ബ് പറയാണ്, പ്രിയപ്പെട്ടവരെ, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. നോക്കൂ നിങ്ങൾ, മാതാപിതാക്കളുടെ ചെറുപ്പകാലം പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞില്ല, അവരുടെ കൗമാരക്കാലം എടുത്തു പറഞ്ഞില്ല, അവരുടെ വാർദ്ധക്യത്തിന്റെ സ്റ്റേജ് പ്രത്യേകം എടുത്തു പറയുവാനുള്ള കാരണം ആ ഒരു സ്റ്റേജിൽ വെച്ചുകൊണ്ടാണ് അവർ അനാദരിക്കപ്പെടുന്നത്. ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയോ, ഞങ്ങളൊരു പ്രയാസമായോ, ഞങ്ങളെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായോ എന്നുള്ള ഒരു അവസരം വരുന്ന സ്റ്റേജ് അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞു. അവർ ഉമ്മയാകട്ടെ ഉപ്പയാകട്ടെ നിന്റെ അടുക്കലുണ്ടായിട്ട് മോനെ ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, നീ അവരോട് ചേ എന്ന വാക്ക് പോലും പറയാൻ പാടില്ല. നമ്മൾ സംസാരിക്കുന്ന സംസാരത്തിലേറെ അപകടം കുറഞ്ഞ ഒരു വാക്കാണ് ചേ എന്നുള്ള വാക്ക്. പക്ഷെ അത് ഉമ്മയോടും ഉപ്പയോടും പറയാൻ പാടില്ല. വലാ തൻഹറുഹുമാ, നീ അവരെ ആട്ടി അകറ്റുകയും ചെയ്യരുത്. മറിച്ച് നീ അവരോട് വളരെ മാന്യമായി കൊണ്ട് നീ പെരുമാറണം. വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, നിന്റെ കാരുണ്യത്തിന്റെ വിനയത്തിന്റെ ചിറകുകൾ നീ അവർക്ക് താഴ്ത്തി കൊടുക്കണം. നീ ഒരു പക്ഷേ ലോകമറിയപ്പെടുന്ന എഞ്ചിനീയറാകാം, നീ ഫിലോസഫറാകാം, നിന്റെ വരവ് കണ്ട് ആളുകൾ നിന്നെ അഭിനന്ദിക്കാം, നിന്നോട് സ്നേഹത്തോടു കൂടി സംസാരിക്കാം. പക്ഷേ നിന്റെ ഉമ്മയുടെ മുന്നിൽ നീ ആ ഉമ്മയുടെ മോനാണെന്നുള്ള ബോധം നിനക്കുണ്ടാകണം. അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. പടച്ചോനെ, എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ അവരോട് നീ കരുണ കാണിക്കണമേ അല്ലാ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആധുനിക കാലഘട്ടത്തിലൂടെ ഇന്നത്തെ വാർത്തകൾ നമ്മൾ കേട്ടുപോയി. എത്രയെത്ര കൊലപാതകങ്ങളാണ്. ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് സ്വന്തം മക്കള് 10ഉം 20ഉം 24ഉമൊക്കെ വയസ്സായ ഒരു 24 വയസ്സ് വരെ ഒരു കുട്ടിയെ ഒരു മാതാവ് ഒരു പിതാവ് പോറ്റി വളർത്തണമെങ്കിൽ ആ പിതാവിൻ്റെ ത്യാഗം എത്രയാണ്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്രയെത്ര പ്രതീക്ഷകളായിരിക്കും. സ്വന്തം ഉമ്മയാണ് ഉപ്പയാണ് കൊലപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കള് ഈ ഒരു വിഷയത്തിൽ വളരെ ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. അവർക്ക് നമ്മൾ കൃത്യമായിട്ടിത് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ എപ്രകാരമാണോ പെരുമാറുന്നത് അതുപോലെയായിരിക്കും നമ്മുടെ മക്കൾ നമ്മളോട് പറയാ. അറബിയിൽ ഒരു ചൊല്ലുണ്ട്, അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ. എന്തെന്നറിയോ? വരമ്പത്ത് വെച്ചുകൊണ്ട് തന്നെ കൂലി കിട്ടുക എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് അനാദരവ് കാണിച്ചാൽ നമ്മുടെ മക്കളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നോക്കൂ നിങ്ങൾ, ആ ഉമ്മക്ക് തൻ്റെ മോനോടുള്ള അല്ലെങ്കിൽ കുട്ടികളോടുള്ള സ്നേഹം എത്രയാണ്, നമുക്ക് നമ്മുടെ മക്കളോടുള്ള സ്നേഹം എത്രയാണ് അല്ലേ? ഈ അടുത്ത് തിരുവനന്തപുരം ജില്ലയിൽ നടന്ന വലിയൊരു കൊലപാതകം നമ്മളൊക്കെ കേട്ട് അമ്പരന്ന് പോയി. ഒരു ചെറുപ്പക്കാരൻ ഒരു കുടുംബത്തിലെ 4-5 പേരെ കൊലപ്പെടുത്തി. സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്തുവാനുള്ള ശ്രമത്തിനിടയിൽ ഉമ്മ ബോധം കെട്ട് ആകെ പ്രയാസപ്പെട്ട് ബോധം തിരിച്ചു വന്നു. നിയമപാലകർ ചോദിച്ചപ്പോ ആ ഉമ്മ പറഞ്ഞ മറുപടി, ഞാൻ കട്ടിൽ നിന്ന് വീണ് എൻ്റെ തല പൊട്ടിയതാണ് എന്നാണ്. നോക്കൂ നിങ്ങൾ, അതവർ വിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ഉമ്മ അബോധാവസ്ഥയിൽ പറയുന്നതാണോ അതോ മകനെ രക്ഷിക്കുവാൻ വേണ്ടി പറയുന്നതാണോ എന്നാണ് ചർച്ച. എന്നിരുന്നാലും പ്രിയപ്പെട്ടവരെ, നോക്കൂ നിങ്ങൾ, ആ സ്വന്തം ആ മകനോട് ആ ഉമ്മക്കുള്ള സ്നേഹം, ആ ഒരു സ്നേഹമാണ് നമ്മുടെ മാതാപിതാക്കൾക്കും തിരിച്ച് അതിനേക്കാൾ ഏറ്റവും നന്നായി നമ്മൾ കൊടുക്കേണ്ടത്. യുദ്ധത്തിനൊരുങ്ങി വന്ന സഹാബിയോട് പോലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടോ, നീ അവർക്ക് പോയി ഖിദ്മത്ത് ചെയ്തോ, അതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്നാണ്.
അപ്പോ ഈ ഒരു വിഷയത്തിൽ നമ്മൾ വളരെ ഗൗരവം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ആ മാതാപിതാക്കളെ സ്നേഹിച്ച് അവരെ പരിപാലിച്ച് അവർക്ക് വേണ്ട നന്മകൾ ചെയ്ത് സ്വർഗം നേടിയെടുക്കുവാനാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമാകേണ്ടത്. ഇനി നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ഒരു പക്ഷേ ഉമ്മയും ഉപ്പയുമൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരോട് നമുക്കുള്ള ബാധ്യത അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അവരുമായി ബന്ധപ്പെട്ട കുടുംബ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ്. അവരുടെ കൂട്ടുകാരോടുള്ള അവരോടുള്ള സ്നേഹത്തെ കൂട്ടി ഉറപ്പിക്കുക, ഇതൊക്കെ അവരോടുള്ള ബാധ്യതയാണ്. നോക്കൂ, നിങ്ങൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ഗുണമെന്നുള്ളത് ആ മക്കളുടെ പ്രാർത്ഥനയാണ്. ജീവിതത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതും ആത്മാർത്ഥതയോടുകൂടി ചെയ്യേണ്ടതുമായ കാര്യമാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ എല്ലാ കർമ്മങ്ങളും മുറിഞ്ഞു പോകും, മൂന്ന് കാര്യങ്ങളൊഴികെ. ഒന്ന്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല ഒരു സന്താനം. നമ്മുടെയൊക്കെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മൾ ആലോചിക്കുക. 24 മണിക്കൂർ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുകയാണ്, ഇടങ്ങറാവുകയാണ്. അവരുടെ ജോലി, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം, അവരുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നന്നാകാൻ വേണ്ടി നമ്മൾ കടന്ന് കഷ്ടപ്പെടുകയാണ്. നമ്മുടെ മക്കള് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാകുമോ? നമ്മൾ ഭാഗ്യവാന്മാരാണ്. വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല ഒരു സന്താനം. അതുപോലെ തന്നെ ഉപകാരപ്രദമായി കൊണ്ടുള്ള ഒരു അറിവ്, ഒരാൾക്കൊരാൾ ഒരു അറിവ് പറഞ്ഞു കൊടുത്ത് അയാൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ, നിർവഹിച്ചു കഴിഞ്ഞാൽ അവൻക്കതിൻ്റെ പ്രതിഫലം അള്ള കൊടുക്കും. അതുപോലെ തന്നെ സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്നതായി കൊണ്ടുള്ള സ്വദഖയാണ്. പള്ളിക്കോ മദ്രസക്കോ അല്ലെങ്കിൽ ദീനിയായ സ്ഥാപനങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ, പള്ളിയുടെ സൗകര്യത്തിന് വേണ്ടി കാർപ്പറ്റ് കൊടുക്കുക, ഖുർആൻ കൊടുക്കുക, അതുപോലെ തന്നെ മറ്റുള്ള ഭക്ഷണ സാധനങ്ങൾ, വെള്ളം, ഇങ്ങനെ നിലനിൽക്കുന്നതായി കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ അതും അവൻ്റെ ഖബറിലേക്ക് എത്തിപ്പെടും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഉമ്മയും ഉപ്പയുടെയും രണ്ടുപേരുടെയും വിഷയത്തിൽ ഒരു മകൻക്ക് അല്ലെങ്കിൽ ഒരു മകൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടാകേണ്ടത് ഉമ്മയോടായിരിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചില്ലേ, അള്ളാന്റെ റസൂലെ, ഞാൻ ഏറ്റവും നന്നായി സഹവസിക്കേണ്ടത് ആരോടാണ്? ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. സുമ്മമൻ, പിന്നെ ആരാണ് റസൂലെ? ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. മൂന്നാമത്തെ തവണയും ഉമ്മുക്ക. നാലാമത്തെ തവണയാണ് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അബൂക്ക്, നിന്റെ ഉപ്പയോട്. എന്താണ് പ്രിയപ്പെട്ടവരെ, ഉമ്മയേറെ പ്രയാസപ്പെടുന്ന, എന്നാൽ ഉമ്മയേറെ പ്രയാസപ്പെടുകയും ഉപ്പ അത്ര പ്രയാസപ്പെടാത്ത ചില രംഗങ്ങൾ കഴിഞ്ഞുപോയിട്ടുണ്ട് അല്ലേ? ഒരു ഉമ്മ ഗർഭം ധരിക്കുമ്പോഴുള്ള സമയത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ എത്രയാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് അല്ലേ? പരിശുദ്ധ ഖുർആൻ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു, വഫിസ്വാലുഹു ഫി ആമൈൻ, 2 വർഷം നിന്നെ മുലയൂട്ടി നിന്റെ മാതാവ്. മോനെ, ആ മാതാവിനോട് നിനക്ക് കടമയുണ്ട്, കടപ്പാടുണ്ട്. പെരുന്നാൾ വരുന്നു, വീട്ടിൽ പുതിയ ഫംഗ്ഷൻ വരുന്നു, മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭാര്യയ്ക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കും വസ്ത്രവും ഭക്ഷണവും ഒക്കെ നമ്മൾ കൊടുക്കുന്നതിനിടയിൽ മറന്നു പോയോ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ഉപ്പയെ നമ്മുടെ ഉമ്മയെ ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ ചിന്തിക്കുക. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു ഗൗരവപ്പെട്ട വിഷയം, അവരുടെ തൃപ്തിയും അവരുടെ സ്നേഹവും നേടിയെടുക്കുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഉമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, ഉപ്പ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് ഖൈറാണെങ്കിലും ഷർറാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നുള്ളതാണ്. മഹാനായ ജുറൈജ് എന്ന പേരുള്ള ഒരു മനുഷ്യന്റെ കഥ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം നല്ലൊരു ആബിദായ മനുഷ്യനായിരുന്നു. പ്രത്യേകമായ കൂടാരമൊക്കെ കെട്ടി ഇബാദത്തുകളിൽ മുഴുകി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തെ വിളിച്ചു. പക്ഷേ അദ്ദേഹം മറുപടി കൊടുത്തില്ല. ഒന്നും രണ്ടും മൂന്നും തവണ ഉമ്മ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ മറുപടി കൊടുക്കാത്തതിൻ്റെ ആ ഒരു പ്രയാസം കാരണം ആ ഉമ്മ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിച്ചു. ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്താ പ്രാർത്ഥന എന്നറിയോ? അല്ലാഹുമ്മ ലാ തുമിതുഹു ഹത്താ യൻദുറ ഇലാ വുജൂഹിൽ മുമിസാത്ത്. അല്ലാഹുവേ, വേശ്യകളായ, ദുർവൃത്തകളായ, ദുഷ്നടപ്പുകാരികളായ സ്ത്രീകളുടെ മുഖത്ത് നോക്കിയിട്ടല്ലാതെ ഇവനെ നീ മരിപ്പിക്കല്ലേ അല്ലാ. ഈ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. നാട്ടിലാകെ പ്രശ്നമായി. ഇദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള അപവാദ രൂപത്തിലുള്ള പ്രചാരണവും അതുപോലെ തന്നെ ഇയാളൊരു വ്യഭിചാരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തകളും നാട്ടിലാകെ പരന്നു. ആളുകളൊക്കെ ഓടി വന്ന് ഇയാളുണ്ടാക്കിയ കൂടാരവും ഇദ്ദേഹം പ്രത്യേകമായി ഉണ്ടാക്കി ഇദ്ദേഹത്തിന്റെ ഭവനമൊക്കെ അടിച്ച് തകർത്തു. അങ്ങനെ ആകെ ഇയാൾ പ്രയാസപ്പെട്ടു പോയി.
പക്ഷേ ഇദ്ദേഹത്തിന്റെ നിരപരാധിത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല തെളിയിക്കുന്നുണ്ട്. തൊട്ടിൽ കിടന്ന് സംസാരിച്ച കുട്ടികൾ എന്നുള്ള ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതിൽ ഒരു കുട്ടി ഈ വിഷയവുമായി വന്നതാണ്. ആ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ ഉപ്പ ഇന്ന ആളാണ്, ഇദ്ദേഹമല്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിച്ചു. അങ്ങനെ ആളുകളൊക്കെ ഓടി വന്നുകൊണ്ട് ക്ഷമാപണം നടത്തി, ഞങ്ങൾ പൊളിച്ചു തീർത്ത ഈ കൂടാരം ഞങ്ങൾ കെട്ടിയുണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വാസപ്പെടുത്തി. എന്നിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചരിത്രത്തിൽ നമുക്ക് പാഠമുണ്ട്. ഉമ്മയുടെ പ്രാർത്ഥന അത് വളരെ വലുതാണ്. അത് നന്മയിലൂടെ ലഭിക്കുവാനും നേടുവാനുമാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. വിശിഷ്യ പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ റമദാനിൽ അവരെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക, പരിഗണിക്കുക, അവർക്ക് വേണ്ട നന്മകൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ ഏൽപ്പിച്ച ഒരു അമാനത്താണ് എന്നുള്ള രൂപത്തിൽ മറ്റുള്ളവരെ കാണിക്കാനോ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനോ ഒന്നുമല്ല. ആ ഉമ്മയുടെ സ്നേഹവും ഉമ്മയുടെ വാത്സല്യവും ഉമ്മയുടെ പ്രാർത്ഥനയും കിട്ടി നാളെ സ്വർഗത്തിലേക്ക് കടക്കുവാനുള്ള ആ ഒരു വലിയ ആഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ പരിഗണിക്കുന്ന, അവർക്ക് ഖിദ്മത്ത് ചെയ്യുന്ന, അവർക്ക് നന്മ ചെയ്യുന്ന യഥാർത്ഥ മക്കളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിടം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നാളെ ഒരു ഭാഗത്തെ സ്വർഗത്തിലേക്കും മറ്റൊരു ഭാഗത്തെ നരകത്തിലേക്കുമാക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മുവഹ്ഹിദുകളുടെ കൂടെ, മുത്തഖീങ്ങളുടെ കൂടെ, മുഖ്ലിസീങ്ങളുടെ കൂടെ നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പുകാരൻ പ്രവേശിക്കുന്ന ബാബു റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാൻ ഭാഗ്യമാകുന്ന നല്ല നോമ്പുകാരിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.